അന്നും ഇന്നും ഒരു മാറ്റവുമില്ലാതെ തുടരുന്ന ചില നടിമാരുടെ പേര് പറഞ്ഞാൽ അതിലേറ്റവും മുന്നിലുണ്ടാവും നദിയ മൊയ്തുവിന്റെ പേര്. അന്ന് നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന സിനിമയിൽ കണ്ട അതേ ചുറുചുറുക്കും സൗന്ദര്യവും ഇന്നും കാത്തു സൂക്ഷിക്കുന്നു. സിനിമയിൽ നിന്ന് ഇടയ്ക്ക് ചെറിയ ഗ്യാപ്പ് എടുക്കുമെങ്കിലും പൂർണ്ണമായും വിട്ടുനിൽക്കാറില്ല. കുടുംബത്തിനും സിനിമയ്ക്കും ഒരേപോലെ പ്രാധാന്യം നൽകുന്നത് പോലെയാണ് നദിയയുടെ രീതികൾ. എവർഗ്രീൻ നായിക എന്നാണ് നദിയയെക്കുറിച്ച് ആരാധകർ പറയുന്നത്. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നായികയായി നിറഞ്ഞു നിന്ന നദിയ വിവാഹത്തോടെ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചുവന്ന നദിയ രണ്ടാം വരവിലും കയ്യടി നേടി. ഇപ്പോൾ ശ്രദ്ധേയമായ വേഷങ്ങളിലൂടെ കയ്യടി നേടുകയാണ് താരം. 1988-ലാണ് മഹാരാഷ്ട്രക്കാരനായ ശിരീഷ് ഗോഡ്ബലായെ നദിയ വിവാഹം ചെയ്യുന്നത്. പ്രണയവിവാഹമായിരുന്നു. വിവാഹശേഷം നടി ഭർത്താവിനൊപ്പം അമേരിക്കയിലേക്ക് പോവുകയും ചെയ്തു. അടുത്ത കാലത്തായി സിനിമാ രംഗത്ത് വീണ്ടും സജീവമാവുകയാണ് താരം. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ചും സിനിമയ്ക്ക് പുറമെയുള്ള ജീവിതത്തെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയാണ് നദിയ മൊയ്തു. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറക്കുന്നത്. അച്ഛനും അമ്മയും ടാറ്റയിലാണ് ജോലി ചെയ്തിരുന്നത്. ഞാനും അനുജത്തിയും സ്കൂളിലായിരിക്കുമ്പോൾ എല്ലാ അവധിക്കാലത്തും അച്ഛന്റെ നാടായ തലശ്ശേരിയിലും അമ്മയുടെ നാടായ തിരുവല്ലയിലും വന്നു താമസിക്കും. നാട്ടിലെ സ്ത്രീകൾ മുണ്ടും ബ്ലൗസും അണിഞ്ഞ് ഒപ്പം തോർത്ത് ധാവണി പോലെ ഇട്ടു നടന്നു പോകുന്നത് കാണുമ്പോൾ കുട്ടിക്കാലത്ത് വലിയ കൗതുകമായിരുന്നു. വലുതായപ്പോൾ മനസ്സിലായി അത് പാടത്തും പറമ്പിലും പണിയെടുക്കാനുള്ള സൗകര്യത്തിനാണെന്ന്. വസ്ത്രങ്ങൾ എപ്പോഴും സൗകര്യത്തിനും ഇഷ്ടത്തിനുമാണ് ധരിക്കേണ്ടത് എന്ന് നദിയ പറയുന്നു. സിനിമയിലെത്തും മുൻപ് തന്നെ ശിരീഷുമായി പ്രണയത്തിലായിരുന്നു. കോളേജ് പ്രണയമായിരുന്നു. തമിഴിലും തെലുങ്കിലും അഭിനയിച്ചെങ്കിലും 3 വർഷത്തിനുള്ളിൽ വിവാഹിതയായി യുഎസിലേക്ക് പറന്നു. അച്ഛനമ്മമാരെ ഞാൻ നന്ദിയോടെ ഓർക്കും. പ്രോമിസിംഗ് ആയ കരിയർ കിട്ടിയിട്ടും ഇത്ര ചെറുപ്പത്തിൽ തന്നെ എന്റെ ഇഷ്ടത്തിന് വിവാഹം ചെയ്യാൻ അനുവദിച്ചതോർത്ത്. ഒന്നും പ്ലാൻ ചെയ്യാറില്ല അന്നും ഇന്നും. ജീവിതത്തിലേക്ക് വരുന്നതിനെ കൈനീട്ടി സ്വീകരിച്ച് ആ ഒഴുക്കിലങ്ങ് പോവുകയാണെന്നും താരം പറയുന്നു. മക്കൾ മുതിർന്ന ശേഷമാണ് സിനിമയിലേക്കുള്ള രണ്ടാം വരവ്. എം കുമരൻ സൺ ഓഫ് മഹാലക്ഷ്മി എന്ന തമിഴ് സിനിമ. നോക്കത്താ ദൂരത്ത് പോലെ തന്നെ അതും ഒരു ടൈംലെസ് മൂവിയാണ്. എക്കാലത്തെയും ഹിറ്റ്. എന്നിട്ടും ഇനി എനിക്ക് സിനിമ മതി എന്നൊന്നും ചിന്തിച്ചില്ല. ശിരീഷിന്റെ ജോലി സംബന്ധമായി മുംബൈയിൽ തിരിച്ചെത്തി സെറ്റിൽ ചെയ്ത ശേഷമാണ് സിനിമയിലിപ്പോൾ സജീവമായതെന്നും നദിയ പറയുന്നു. മക്കൾ രണ്ടുപേരും ജോലിക്കാരായി. സനം ന്യൂയോർക്കിലും ജാന ലണ്ടനിലും. സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുക്കാതിരുന്നുവെങ്കിൽ ഈ 40 വർഷത്തിനുള്ളിൽ എണ്ണമറ്റ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ സാധിക്കില്ലായിരുന്നോ എന്നൊക്കെ ചിലർ ചോദിക്കും. കുറെയൊക്കെ ശരിയായിരിക്കും. പക്ഷേ ഇപ്പോഴും ആളുകൾ അന്നത്തെ പോലെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് വലിയ അനുഗ്രഹമല്ലേ എന്നാണ് താരം പറയുന്നത്. വണ്ടർ വുമൺ, ഭീഷ്മപർവം എന്നീ സിനിമകളിലാണ് അവസാനമായി നദിയെ മലയാളത്തിൽ കണ്ടത്. ലൈക്സ് ഗെറ്റ് മാരീഡ് എന്ന ചിത്രത്തിലാണ് നദിയ ഒടുവിലായി അഭിനയിച്ചത്. ബിഗ് സ്ക്രീനിന് പുറമെ OTTയിലും സാന്നിധ്യമറിയിച്ച താരമാണ് Nadhiya Moidu.